യംഹഖുല്ലാഹു الربا വയുർബി الصദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. യംഹഖുല്ലാഹ്, അല്ലാഹു തആല ഇല്ലാതാക്കുന്നു അർരിബ പലിശയെ, വയുർബി പടച്ചവൻ വളർത്തുന്നതാണ്, അസ്സദഖാത്ത് ദാനധർമ്മങ്ങളെ വളർത്തുന്നതാണ്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. എല്ലാ പാപികളായ നന്ദികെട്ട നിഷേധികളെയും പടച്ചവൻ സ്നേഹിക്കുന്നില്ല, അവരോട് പടച്ചവൻ കോപിക്കുന്നതാണ്. അള്ളാഹു ഈ ആയത്തിൽ പലിശയുടെ ദുരന്തവും പലിശയുടെ നേരെ എതിരായ ദാനധർമ്മത്തിന്റെ മഹത്വം അറിയിക്കുകയാണ്. യംഹഖുല്ലാഹു റിബാ, അല്ലാഹു തആല പലിശയെ ഇല്ലാതാക്കുന്നതാണ്. വയുർബി സ്വദഖാത്ത്, ദാനധർമ്മത്തെ വളർത്തുന്നതാണ്. പലിശയെ പടച്ചവൻ വളർത്തുകയില്ല. വലിയൊരു യാഥാർത്ഥ്യമാണ്. സത്യവിശ്വാസത്തിന്റെ കണ്ണുകൊണ്ടും ഗുണപാഠത്തിന്റെ കണ്ണുകൊണ്ടും നോക്കുന്ന പക്ഷം ഇന്നും വ്യക്തമാകുന്ന യാഥാർത്ഥ്യമാണ്. യംഹഖുല്ലാഹു റിബാ, സ്വഭാവപരമായി പടച്ചവൻ പലിശയെയും പലിശയുമായി ബന്ധപ്പെട്ടവരെയും നശിപ്പിക്കും. അവരുടെ സ്വഭാവം മോശമാകും. വയുർബി സ്വദഖാത്ത്, ദാനധർമ്മവുമായി ബന്ധപ്പെട്ടവരെ പടച്ചവൻ വളർത്തും, ഉയർത്തും. പലിശ കാരണമായി മനുഷ്യന് സ്വാർത്ഥത, പിശുക്ക്, ഇടുങ്ങിയ ഹൃദയം, കഠിന മനസ്സ് ഉണ്ടായിത്തീരും. ദാനധർമ്മങ്ങളിലൂടെ ധർമ്മനിഷ്ഠ, ഔദാര്യ മനസ്ഥിതി, സഹാനുഭൂതി, വിശാല മനസ്സ് മുതലായ ഗുണങ്ങളുണ്ടായിത്തീരും. യംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. ആകയാൽ ഇതിലെന്ത് വേണമെന്ന് ഓരോരുത്തരും ചിന്തിച്ചു കൊള്ളട്ടെ. ഇടുങ്ങിയ മനസ്സ് വേണമോ, വിശാല മനസ്സ് വേണമോ? ഇടുങ്ങിയ മനസ്സുമായി ബന്ധപ്പെട്ടവരുടെ സമൂഹമാണ് വേണ്ടത്. വിശാലതയുള്ള മനസ്സിന്റെ വക്താക്കളടങ്ങിയ സമൂഹമാണ് വേണ്ടത്.
അതുപോലെ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കിയാൽ, സാമ്പത്തികമായി നോക്കിയാലും യംഹഖുല്ലാഹു റിബാ, പടച്ചവൻ പലിശയെ തകർക്കുന്നതാണ്, അതുമായി ബന്ധപ്പെട്ടവരെയും സാമ്പത്തികമായി തളർത്തുന്നതാണ്. വയുർബി സ്വദഖാത്ത്, ദാനധർമ്മങ്ങളെയും അതുമായി ബന്ധപ്പെട്ടവരെയും പടച്ചവൻ വളർത്തുന്നതാണ്. എങ്ങനെ വളർത്താതിരിക്കും? പലിശക്കാർക്ക് പടച്ചവന്റെ ശാപം, പടപ്പുകളുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വരും. അവർ ഈ ലോകത്ത് തന്നെ തട തകരും. മറുഭാഗത്ത് ദാനധർമ്മം ചെയ്യുന്നവർക്ക് പടച്ചവന്റെ സ്നേഹം, പടപ്പുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നു. യംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. അല്ലാഹു തആല സമ്പത്തിന് അല്ലാഹു തആല പലിശയെ തകർക്കുന്നതാണ്. മറുഭാഗത്ത് ദാനധർമ്മങ്ങളെ അല്ലാഹു തആല വളർത്തുന്നതാണ്. യംഹഖുല്ലാഹു റിബാ, അല്ലാഹു തആല പലിശയുടെയും ദാനധർമ്മത്തിന്റെയും പരിണിത ഫലങ്ങൾ യഥാർത്ഥത്തിൽ പരലോകത്താണ് പരിപൂർണമായി പ്രകടമാക്കുന്നതെങ്കിലും ഈ ലോകത്തും അള്ളാഹു പ്രകടമാക്കും. പലിശ കാരണമായി അള്ളാഹു ഐശ്വര്യത്തെ ഇല്ലാതാക്കും, സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയില്ല. ബാഹ്യമായി കുറച്ച് സമ്പത്ത് വർദ്ധിച്ചാലും അതിന്റെ അന്ത്യം പാഴിലേക്കും തകർച്ചയിലേക്കുമായിരിക്കും. വയുർബി സ്വദഖാത്ത്, എന്നാൽ ദാനധർമ്മത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ദാനധർമ്മം കൊണ്ട് ആരുടെയും സമ്പത്തിൽ പടച്ചവൻ കുറവുണ്ടാക്കുന്നതേയല്ല. അള്ളാഹു ധർമ്മിഷ്ഠരുടെ കച്ചവടങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളിലും അവരുടെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളിലും അത്ഭുതകരമായ ഐശ്വര്യമുണ്ടാക്കുന്നതാണ്. അതുപോലെ പരലോകത്തോ കൂടുതൽ വ്യക്തമാകും. യംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. പടച്ചവൻ പരലോകത്ത് ദാനധർമ്മത്തിന് ഉന്നതമായ പ്രതിഫലം നൽകും. പലിശയുമായി ബന്ധപ്പെട്ടതിന് പടച്ചവൻ കടുത്ത ശിക്ഷ നൽകും. കൂടാതെ ദാനധർമ്മം ചെയ്യുന്നവർ പടച്ചവന്റെ അരികിലും പടപ്പുകാരുടെ അരികിലും പ്രിയങ്കരന്മാരായിരിക്കും. അവരോട് ആർക്കും അസൂയയുണ്ടാകുന്നതല്ല, കോപമുണ്ടാകുന്നതല്ല, അവരുടെ സമ്പത്ത് മോഷ്ടിക്കപ്പെടുന്നതല്ല, അവർ ഉപദ്രവങ്ങളിൽ അകപ്പെടുന്നതല്ല.
മറുഭാഗത്ത് പലിശയുമായി ബന്ധപ്പെട്ടവർ അവർ വെറുക്കപ്പെട്ടവരാണ്. പടച്ചവന്റെ അരികിലും ജനങ്ങളുടെ അരികിലും എല്ലാവരും അവരോട് അസൂയ പുലർത്തും, അവരുടെ തകർച്ചയിൽ സന്തോഷിക്കും, അവരുടെ ദുരന്തത്തെ എല്ലാവരും പ്രതീക്ഷിക്കും. യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ തസദ്ദഖ ബിഇദ്ലി തംറ തംറത്തിൻ മിൻ കസ്ബിൻ ത്വയ്യിബിൻ, ആരെങ്കിലും പരിശുദ്ധമായ സമ്പാദ്യത്തിൽ നിന്നും ഒരു കാരക്ക കീറെങ്കിലും ദാനം കൊടുത്താൽ, പക്ഷേ പരിശുദ്ധമായ സമ്പത്താകണം, എടുത്തു പറയുന്നു, വലാ യഖ്ബലുല്ലാഹു തആല ഇല്ലാ ത്വയ്യിബ, അല്ലാഹു തആല പരിശുദ്ധമായ സമ്പത്തിനെ എല്ലാവരും സ്വീകരിക്കുന്നതല്ല. അങ്ങനെ ആരെങ്കിലും ധർമ്മം ചെയ്താൽ ഫഇന്നല്ലാഹ യഖ്ബലുഹാ ബിയമീനി, അല്ലാഹു അതിനെ അവന്റെ വലം കൈ കൊണ്ട് സ്വീകരിക്കുന്നതാണ്. തുമ്മ യുറബ്ബിഹാ ലിസാഹിബിഹി, എന്നിട്ട് ദാനം ചെയ്ത് ചെയ്തവന് വേണ്ടി പടച്ചവൻ അതിനെ വളർത്തുന്നതാണ്. മസ്ജിദുകൾ വളർന്നുകൊണ്ടിരിക്കും, മദ്രസകൾ വളർന്നുകൊണ്ടിരിക്കും, നന്മയുടെ വഴിയിൽ ചെലവഴിച്ചവരുടെ നന്മകൾ കൂടിക്കൊണ്ടിരിക്കും. അവർ മരണപ്പെട്ട് ഖബറിലാണ്, അവരിലേക്ക് ഖുർആനിന്റെ ഹദീസിന്റെ നന്മകളുടെ പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കമാ യുറബ്ബി അഹദുക്കും ഫിൽ ഫിൽവഹു ഹത്താ തകൂന മിസ്ലൽ ജബൽ, ഓരോരുത്തരും അവരുടെ മൃഗത്തെ കുതിരയെ ഓമനിച്ച് വളർത്തുന്നത് പോലെ പടച്ചവനെ വളർത്തും. അവസാനം ഈ ചെറിയ ദാനം അത് മലയുടെ അത്രയും വളരുന്നതാണ്. യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. അതുപോലെ ദാനധർമ്മത്തിലെ പലിശയുടെയും മറ്റൊരു വ്യത്യാസം, ദാനധർമ്മം ചെയ്യുന്നവർ സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിക്കുന്നവരാണ്, പലിശയുമായി ബന്ധപ്പെട്ടവർ തിന്മയുടെ വഴിയിൽ ചെലവഴിക്കുന്നതാണ്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. പാപികളും അതുപോലെ നന്ദി കെട്ടവരുമായ ഒരാളോടും പടച്ചവന് അല്പം പോലും സ്നേഹമില്ല. അള്ളാഹു പറയുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ നന്ദിയുള്ളവരാണ്. പടച്ചവൻ നൽകിയ സമ്പത്ത് അത് സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, നന്ദിയുള്ളവരാണ്. മറുഭാഗത്ത് പലിശയുമായി ബന്ധപ്പെട്ടവർ നന്ദി കെട്ടവരാണ്. അള്ളാഹു നൽകിയ സമ്പത്ത് മറ്റുള്ളവരെ സഹായത്തിന് കൊടുക്കുന്നതിന് പകരം നന്ദികേട് കാട്ടുന്നവരാണ്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ പടച്ചവനെ അനുസരിക്കുന്നവരാണ്. അള്ളാഹു ധർമ്മം ചെയ്യാൻ പറഞ്ഞ് സന്തോഷത്തിൽ ധർമ്മം ചെയ്യുന്നു. പലിശയുമായി ബന്ധപ്പെട്ടവർ പടച്ചവനോട് ധിക്കാരം കാട്ടുന്നവരാണ്, നിഷേധം കാട്ടുന്നവരാണ്. പടച്ചവൻ പലിശ പാടില്ല എന്ന് പറഞ്ഞു, ഇവർ പലിശയുമായി ബന്ധപ്പെടുന്നു. അസീം, അതുപോലെ ജീവിതം പാപങ്ങളിലായി കഴിച്ചുകൂട്ടുന്നവർ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ അവരുടെ ജീവിതം നന്മകളിൽ കഴിച്ചുകൂട്ടുന്നവരാണ്. അവർ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവിതത്തെ നന്മകളിലായി അവർ ചെലവഴിക്കുന്നു. അവരുടെ രാവും പകലും നന്മകളിലാണ്. ആ നന്മകൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. മറുഭാഗത്ത് പലിശയുമായി ബന്ധപ്പെട്ടവർ അവർ എല്ലാ സമയത്തും പാപത്തിൽ കഴിയുന്നു. മുഴുവൻ സമയങ്ങളിലും അവർ പാപത്തിൽ മുഴുകിയവരാണ്. അവരുടെ ജീവിതം പാപങ്ങളിൽ മുങ്ങിത്തപ്പുന്നതാണ്. പലിശയുടെ നിന്ദ്യതയ്ക്ക് ഈ ഒരൊറ്റ ആയത്ത് തന്നെ വളരെ വ്യക്തവും ശക്തവുമായ മുന്നറിയിപ്പാണ്. യംഹഖുല്ലാഹ്, ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നവൻ, ഉയർച്ചയും താഴ്ചയും കൈകാര്യം ചെയ്യുന്നവൻ, ലാഭനഷ്ടങ്ങൾ നൽകുന്നവനായ അള്ളാഹ് പലിശയെ തകർക്കും, പലിശയുമായി ബന്ധപ്പെട്ടവരെയും തകർക്കും. യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. മറുഭാഗത്ത് പടച്ചവൻ ദാനധർമ്മങ്ങളെ വളർത്തും, അതുമായി ബന്ധപ്പെട്ടവരെയും വളർത്തും. ഇരുലോകത്തും പലിശയുമായി ബന്ധപ്പെട്ടവരെ പടച്ചവൻ തകർക്കും, ഇരുലോകത്തും ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെട്ടവരെ പടച്ചവൻ വളർത്തും. ഏത് വിഭാഗത്തിൽ പെടണം? വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. പലിശയുമായി ബന്ധപ്പെട്ടവർ നന്ദി കെട്ടവരാണ്, ധിക്കാരികളാണ്. പലിശയുമായി ബന്ധപ്പെട്ടവർ കടുത്ത പാപങ്ങളിൽ കുടുങ്ങിയവരാണ്.
മറുഭാഗത്ത് ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെട്ടവർ വലിയ നന്ദിയുള്ളവരും പടച്ചവനെ അനുസരിക്കുന്നവരുമാണ്. അഫീം, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ പ്രതിഫലം വാരിക്കൂട്ടുന്നവരാണ്. ഏതിൽപ്പെടണം നിങ്ങൾ ആലോചിച്ചുകൊള്ളിൻ. യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. കുറഞ്ഞ കാലഘട്ടത്തിലെ സുഖരസങ്ങൾ, അതിനുശേഷം കാലാകാലത്തെ നാശങ്ങൾ, അടുത്ത തലമുറയ്ക്ക് നാശങ്ങൾ. ഇത് വേണോ? അതോ കുറച്ച് ഞെരുക്കവും പ്രയാസവുമെല്ലാം ഉണ്ടായെങ്കിലും ഇരു ലോകത്തും ലാഭം കൊയ്യുന്ന പരമ്പരകൾക്ക് ഗുണമുള്ള കാര്യം വേണമോ? തീരുമാനിച്ചുകൊള്ളിൻ. അള്ളാഹു തആല അറിയിക്കുന്നു. അള്ളാഹു നമുക്ക് നല്ലത് തീരുമാനിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.